കേബിൾ ടി വി ദിനം ആചരിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ എൻ എച്ച് അൻവർ അനുസ്മരണ ദിനമാണ് കേബിൾ ടി വി ദിനമായി ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് മണപ്പള്ളി സി ഒ എ ഭവനിൽ പതാക ഉയർത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സ്ഥാപക നേതാക്കളിൽ മുഖ്യ പങ്കുവഹിച്ച എൻ എച്ച് അൻവറിന്റെ ഓർമ്മ ദിനമാണ് കേബിൾ ടി വി ദിനമായി ആചരിക്കുന്നത്. അൻവർ അനുസ്മരണത്തിന്റെയും കേബിൾ ടി വി ദിനാചരണത്തിന്റെയും ഭാഗമായി മണപ്പള്ളി സി ഒ എ ഭവനിൽ പതാക ഉയർത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് എസ് പിള്ളയാണ് പതാക ഉയർത്തിയത്.
C O A Zindabad. Inquilab Zindabad. N H Anwar Zindabad.
ഇന്ന് വിനോദത്തിനും വിജ്ഞാനത്തിനും തൊഴിലിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇന്റർനെറ്റ് ആയിരിക്കുകയാണ്. അത് സാധാരണക്കാരന്റെ ബജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ കൊടുക്കുവാൻ നമുക്കിന്ന് കേരള വിഷന് കഴിഞ്ഞിട്ടുണ്ട്. കേരള വിഷൻ അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അടുത്ത സ്റ്റെപ്പുകൾ, ടൂറിസം, അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, മറ്റ് സാധനങ്ങളുടെ പോലും മൊബൈൽ സ്റ്റോറുകളൊക്കെ ഇന്ന് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ സബ്സിഡി ഉള്ള സാധനങ്ങൾ നിർത്തുന്ന സ്ഥിതി വരുമ്പോൾ നാളത്തേക്ക് ആ ഒരു രീതിയിലൊക്കെയുള്ള ദീർഘവീക്ഷണമായിട്ട് സംഘടന പോവുകയാണ്. അദ്ദേഹം നയിച്ച പാതയിൽ കൂടാണ് പോകുന്നത്. ഇന്ന് ഈ ദിനമായിട്ട് കേരളത്തിൽ മൊത്തം ഞങ്ങളുടെ എല്ലാ മേഖലാ ഓഫീസുകളിലും മറ്റ് കേബിൾ ടി വിയുടെ ഓഫീസുകളിലും ഒക്കെ പതാക ഉയർത്തിക്കൊണ്ട് ഈ ദിനം ആചരിക്കുകയാണ്.
സി ഒ എ എക്സിക്യൂട്ടീവ് അംഗം അജി ദൃശ്യ അനുസ്മരണം നടത്തി.
അദ്ദേഹത്തിന്റെ ദിശാബോധമുള്ള പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് കേബിൾ ടി വി രംഗവും കേബിൾ ടി വിക്കാരും ഇത്ര അധികം ഉയർച്ചയിലേക്ക് വന്നിട്ടുള്ളത്. ഏത് വൻകിട മുതലാളിമാരെയും പിന്നെ മത്സരിക്കത്തക്ക തരത്തിലുള്ള ടെക്നോളജി ഈ രംഗത്ത് കൊണ്ടുവരികയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് എൻ എച്ച് അൻവർ എന്ന് പറയുന്നത്.
News bureau, Karunagappally.